മലയാള സിനിമാ പ്രേമികളും ലാലേട്ടൻ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ നാളെ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കഥാസമഗ്രമൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു ഈ ഒരു അപ്ഡേറ്റ് ആണ്, അതായത് ഈ ഒരു സിനിമയുടെ സ്റ്റോറിയെ പറ്റിയാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോഷ്യൽ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്ന ഒരു പോസ്റ്റാണ് ഇപ്പൊ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അതായത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമയുടെ ഏകദേശ കഥാസൂചകമാണ് ഈ ഒരു ഈ ഒരു പോസ്റ്റിലുള്ളത്. എന്താണെന്ന് നോക്കുകയാണെങ്കിൽ വിചിത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായി ജീവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യയിലെ ഏതോ ഒരു ഉട്ടോപ്യൻ ദേശം, ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരാലും മറ്റ് ശക്തികളാലും അടിച്ചമർത്തപ്പെട്ട് ജീവിക്കുന്ന ആ ഒരു ജനത അവർക്ക് കാവലാകാൻ അവരുടെ ഗോത്രകഥകളിലെയും പുരാണങ്ങളിലെയും രക്ഷകനെ കാത്തിരിക്കുന്നു. അവിടേക്കാണ് നാടോടികളായി ലാലേട്ടൻ കൂട്ടരും എത്തുന്നത്. തങ്ങളുടെ നാടോടി കഥയിലെ ധീരനായ വാലിബന്റെ അതേ രൂപസാദൃശ്യമുള്ള ലാലേട്ടൻ തങ്ങളുടെ രക്ഷകനാണെന്ന് അവർ വിശ്വസിക്കുന്നു. അങ്ങനെ ലാലേട്ടൻ ആ ദുഷ്ടശക്തികളിൽ നിന്നും അവരെ കാക്കുന്ന രക്ഷകനായിട്ട് മാറുന്നു. അതാണ് ചിത്രത്തിന്റെ കഥാസംഗ്രഹം, അല്ലെങ്കിൽ ആ ഒരു ത്രോട്ട് പങ്കുവച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതുപോലത്തെ ഒരു കഥയാണ് ചിത്രമെങ്കിൽ തീർച്ചയായിട്ടും ചിത്രം ഹിറ്റടിക്കുന്ന ഉറപ്പാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടനടക്കം ചിത്രം ഒരു അമർ ചിത്രകഥ പോലെയാണ് കഥ പറഞ്ഞു പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ദേശാ ദേശാന്തരങ്ങളില്ലാതെ ദേശാടന ആയിട്ട് പോകുന്ന ഒരു കുറച്ച് ആൾക്കാരുടെ ഇടയിലോട്ട് പോകുന്ന നായകന്റെ കഥാപശ്ചാത്തലം, ധീരനായിട്ടുള്ള നായകന്റെ എൻട്രിയൊക്കെ പ്രേക്ഷകരെ ഇഷ്ടം സ്വീകരിക്കുന്നത്. പക്ഷേ ഇതിന്റെ മറ്റൊരു സാരാംശം എന്ന് നോക്കുകയാണെങ്കിൽ, മറ്റൊരു ട്വിസ്റ്റ് എന്ന് നോക്കുകയാണെങ്കിൽ, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കുറച്ച് പ്രായം തോന്നുന്ന മറ്റൊരു അവതാരം ആ ദേശത്തോട്ട് വരുന്നു. കേട്ട കഥകളിലെ രക്ഷകന്റെ രൂപസാദൃശ്യമുള്ള മറ്റൊരാൾ, the real Malaikottai Vaaliban. പിന്നീട് അങ്ങോട്ട് ഇരു വാലിബന്മാരുടെയും മത്സരവും ഏറ്റുമുട്ടലുകൾക്കും ഒടുവിൽ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്താണെന്നും യഥാർത്ഥ മലൈക്കോട്ടെ വാലിബൻ ആരാണെന്നും മറ്റൊരാൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. പിന്നീട് ആ ഒരു വ്യക്തി ആകാശത്തിലോട്ട് മറിഞ്ഞു പോകുന്നു. എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ളൊരു പ്ലോട്ട് തന്നെയാണ് ചിത്രത്തിനെങ്കിൽ ചിത്രം തീർച്ചയായിട്ടും പ്രേക്ഷകർ വർക്കൗട്ട് ആകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് ഇനി മണിക്കൂറുകൾ കൂടി കാത്തിരുന്നാൽ മാത്രം മതി ചിത്രത്തിന്റെ കഥ അറിയാൻ. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആകും തരുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.